ഹായ് ഗൈസ്, എല്ലാവർക്കും my channel A G ടുവിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പൊട്ടൻ തെയ്യത്തെ കുറിച്ചുള്ളതാണ്. വടക്കൻ കേരളത്തിൽ കെട്ടിയാടിച്ചു വരുന്ന ഒരു തെയ്യമാണ് പൊട്ടൻ theyyam. ജാതീയ ഉച്ച നീചത്വങ്ങൾ വളരെ ശക്തമായിരുന്ന കാലത്ത് മനുഷ്യരെല്ലാം സമന്മാരാണെന്ന് വിളിച്ചു പറയാൻ ധൈര്യം കാട്ടിയ ഒരു കീഴ്ജാതിക്കാരൻ്റെ ഐതിഹ്യമാണ് പൊട്ടൻ തെയ്യത്തിന് പിറകിൽ ഉള്ളത്. ശ്രീ പരമേശ്വരൻ ചണ്ഡാല വേഷധാരിയായി ശ്രീ ശങ്കരാചാര്യരെ പരീക്ഷിച്ച പുരാവൃത്തത്തിൽ പുരാവൃത്തത്തിൻ്റെ പശ്ചാത്തലത്തിലുണ്ടായ തെയ്യമാണ് പൊട്ടൻ theyyam എന്ന് ചിലർ വിശ്വസിക്കുന്നു. എട്ടാം എട്ടാം നൂറ്റാണ്ടിൽ ശങ്കരാചാര്യരുടെ കൃതി മനീഷ പഞ്ചകത്തിൽ മനീഷ പഞ്ചകത്തിൽ ഈ സംഭവം പരാമർശിക്കുന്നു.
എങ്ങളെ കുത്തിയാലും ഒന്നല്ലേ ചോര, എങ്ങളെ കുത്തിയാലും ഒന്നല്ലേ ചോര എന്ന് പറഞ്ഞ പുലയനെ പൊട്ടനെന്ന് വിളിച്ച് തീയിലിട്ടു ചുട്ടപ്പോ.
എല്ലാ തെയ്യങ്ങളുമായും ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്ന പുരാവൃത്തങ്ങൾ ഏതെങ്കിലും ഗ്രാമകഥയുമായി ചേർന്ന് നിൽക്കുന്നതാണ്. ശങ്കരാചാര്യൻ അലങ്കാരൻ എന്ന പുലയനുമായി വാഗ്വാദം നടത്തിയത് കണ്ണൂർ ജില്ലയിലെ പുളിങ്ങോം എന്ന പ്രദേശത്ത് വച്ചാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിപ്രാചീനമായ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ തലക്കാവേരിയിലേക്കുള്ള യാത്രാമധ്യേ അദ്ദേഹം എത്തിച്ചേർന്നു എന്നും അവിടെ കൂടിയവരോട് അദ്വൈത തത്വത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തവേ അകലെ കുന്നിൻ ചെരുവിലിരുന്ന് അലങ്കാരൻ എന്ന പുലയ യുവാവ് അത് കേട്ടു എന്നുമാണ് വിശ്വാസം. പിറ്റേന്ന് പുലർച്ചെ തലക്കാവേരിയിലേക്ക് പുറപ്പെട്ട ആചാര്യനോട് വഴിയിൽ നിന്ന് തീണ്ടലിനെപ്പറ്റി വാഗ്വാദം നടത്തി. അലങ്കാരന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാത്ത ശങ്കരാചാര്യർ സമദർശിയായി മാറിയെന്നും കീഴ്ജാതിക്കാരനെ ഗുരുവായി വണങ്ങിയെന്നും പറയപ്പെടുന്നു. പുളിങ്ങോത്തു നിന്നും തലക്കാവേരിയിലേക്കുള്ള ഒറ്റയടിപ്പാതയും ഒരേ വരമ്പിൽ നിന്ന് ബ്രാഹ്മണനും പുലയനും സംസാരിക്കുന്നത് ശരിയല്ല എന്ന ശാഠ്യം മാറ്റാൻ അലങ്കാരൻ തൻ്റെ കയ്യിൽ മാടിക്കോൽ വഴിയിൽ കുറുകെ വെച്ച് രണ്ടാക്കിയ വരമ്പാണ് ഇടവരമ്പ് എന്ന സ്ഥലപ്പേരെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. പൊട്ടൻ theyyam നടക്കുന്ന സ്ഥലത്ത് പൊട്ടൻ തെയ്യത്തിൻ്റെ തോറ്റം നടക്കുന്ന സ്ഥലത്ത് പുളിമരം, ചെമ്പകമരം തുടങ്ങിയ മരങ്ങൾ ഉയരത്തിൽ കൂട്ടിയിട്ട് ഉണ്ടാക്കുന്ന മേലേരിക്ക് തീ കൊടുക്കും. രാവിലെ നാല് അഞ്ച് മണിയാകുമ്പോഴും പോഴേക്കും ഇവ ഏകദേശം കത്തി കനലായി തീർന്നിട്ടുണ്ടാകും. ആ സമയത്താണ് pottan theyyam പുറപ്പെടുക. ഇതിനിടെ കനൽ മാത്രം ഒരിടത്തും കത്തിക്കൊണ്ടിരിക്കുന്നവ മറ്റൊരിടത്തും കൂട്ടിയിടും. pottan theyyam കത്തുന്ന തീയിലും കനലിലും കനലിലും മാറി മാറി ഇരിക്കുകയും കിടക്കുകയുമൊക്കെ ചെയ്യും. തീയെ പ്രതിരോധിക്കാൻ കുരുത്തോല കൊണ്ടുള്ള ഉട ഉടയാട ഉണ്ടെങ്കിലും വളരെയധികം ശ്രദ്ധ ശ്രദ്ധയോടെ ചെയ്തില്ലെങ്കിൽ പൊള്ളലേൽക്കുവാൻ സാധ്യതയുള്ള ഒരു അനുഷ്ഠാന കലയാണ്. കത്തുന്ന തീയിലിരിക്കുമ്പോഴും കുളിരാണ്, വല്ലാത്ത കുളിരാണ് എന്നാണ് pottan theyyam സ്വതവേ പറയാറുള്ളത്. മൂന്ന് തരത്തിലുള്ള പൊട്ടൻ തെയ്യങ്ങൾ ഉണ്ടെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. പുലപ്പൊട്ടൻ, പുലമാരുതൻ, പുലച്ചാമുണ്ടി എന്നിങ്ങനെ അവ അറിയപ്പെടുന്നു. ഉത്തരം പറ ഉത്തരം പറയാൻ കഴിയാത്ത ചോദ്യങ്ങൾ ചോദിച്ച് കുഴക്കുന്ന ഒരാളെ പൊട്ടൻ എന്ന് മുദ്രകുത്തി തന്ത്രപൂർവം ഒഴിഞ്ഞു മാറുന്നതിനാലും പറയേണ്ട കാര്യങ്ങളെല്ലാം തമാശയും കാര്യവും കൂട്ടിക്കുഴച്ച് പറഞ്ഞു ഫലിപ്പിക്കുന്ന പൊട്ടൻകളി കളിക്കുന്നത് കൊണ്ടുമായിരിക്കാം ഈ ശൈവശക്തിയുള്ളതായി കണക്കാക്കുന്ന തെയ്യത്തിന് pottan theyyam എന്ന് പേർ വന്നിട്ടുള്ളത് എന്ന് വിശ്വസിക്കപ്പെടുന്നു.